ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെല്ലാം നമുക്ക് കട്ടിങ്ങുകളാണ് കേട്ടോ. 10 രൂപയ്ക്ക് വരുന്നത്. ചിലതൊക്കെ ലഭ്യതയ്ക്ക് അനുസരിച്ച് 3 കട്ടിങ്ങും ചിലതൊക്കെ 2 കട്ടിങ്ങും ചിലതൊക്കെ ഒരു കട്ടിങ്ങും ആയിരിക്കും വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് 3 കട്ടിങ്ങാണ് 10 രൂപയ്ക്ക് വരുന്നത്. ഇത് 1 കട്ടിങ് ആയിരിക്കും 10 രൂപയ്ക്ക് വരുന്നത്. ഇതിന് യൂഫോബിയ ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു ടൈപ്പ് ഓഫ് പൂവാണ്. ഇത് ഒരു കട്ടിങ് ആയിരിക്കും 10 രൂപയ്ക്ക് നമുക്ക് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റും കട്ടിംഗ് ആണ് കേട്ടോ. യൂഫോബിയയുടെ റെഡാണിത്. കട്ടിങ് 10 രൂപയാണ്. കുഞ്ഞു പൂ വരുന്നത്. ഇതും കട്ടിംഗ് ആണ് കേട്ടോ. 2 കട്ടിങ്ങാണ് 10 രൂപ. ഇതും കട്ടിംഗ് ആണ്. ഇതിന്റെ എല്ലാം കട്ടിങ്ങുകൾ 10 രൂപയാണ് കേട്ടോ. അല്ലാതെ വരുന്നതിന്റെ എല്ലാം നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കട്ടിങ്ങുകളാണ്. അതെല്ലാം 10 രൂപയായിരിക്കും. പ്ലാന്റുകളെല്ലാം നമ്മൾ അയക്കുക DTDC courier service വഴിയാണ് നിങ്ങളിലേക്ക് പ്ലാന്റുകളൊക്കെ അയക്കുന്നുണ്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതിന്റെ പ്ലാന്റ് 15 രൂപയായിരിക്കും. ചെമ്പരത്തിയുടെ 2 കട്ടിങ്ങിനായിരിക്കും നമുക്ക് 15 രൂപ വരുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. നല്ല കട്ടയായിട്ടുള്ള പൂവാണ് കേട്ടോ. കട്ടിങ് 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാ നോക്കാം. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. പീസ് ലില്ലിയുടെ പ്ലാന്റ്. വലിയ പ്ലാന്റിന് 80 രൂപയും മീഡിയം സൈസുള്ള പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് 25 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് കട്ടിംഗ് ആണ് വരുന്നത്. കട്ടിങ്ങിന് 50 രൂപയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതിന് ഇത് ഈ ഒരു ഫുൾ കവറിലുള്ള പ്ലാന്റ് 5 ഷൂട്ട് പ്ലാന്റ് ഉണ്ട് അതിൽ. അത് 70 രൂപയായിരിക്കും. സെപ്പറേറ്റ് സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അത് തരുന്നതാണ് കേട്ടോ. ഇത് 15 രൂപയായിരിക്കും. ഇതിന് 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റിന് 15 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് നമ്മുടെ ലില്ലിയുടെ പ്ലാന്റാണ്. 1 ഷൂട്ട് പ്ലാന്റ് 30 രൂപയായിരിക്കും റേറ്റ്. എന്ന് വെച്ചാൽ 1 ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ഇതിന് വരുന്നത് 40 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. നമ്മുടെ ബ്ലാക്ക് സിസിയുടെ പ്ലാന്റ് ഉണ്ട്. ഇത് 70 രൂപയാണ് റേറ്റ്. ഇനി അടുത്തത് പ്ലാന്റ് വരുന്നത് ഇത് കട്ടിംഗ് ആണ് കേട്ടോ. കട്ടിങ് വന്നിട്ട് 20 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും 1 ഷൂട്ട് പ്ലാന്റ് 10 രൂപയാണ്. ഇനി ബൊഗൻവില്ല ഉണ്ട് കേട്ടോ. ബൊഗൻവില്ല നമുക്ക് 35 രൂപയായിരിക്കും റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ഇത് 25 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. നാടൻ ബൊഗൻവില്ലയുടെ കളർ അറിയില്ലാത്ത കുറച്ച് പ്ലാന്റുകളുണ്ട്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.